ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനം അവസാനിക്കുന്ന ഭാഗത്ത് പ്രത്യേകിച്ച് സുവിശേഷം അത് മത്തായി പന്ത്രണ്ട് ഇരുപത്തിയൊന്നാണ്. ഇരുപതും ഇരുപത്തിയൊന്നും, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരിക്കെടുത്തുകയുമില്ല. അവന്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. ഇത് നമ്മൾ ഈ വചനത്തിൻ്റെ വളരെ ഡയറക്റ്റായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കിയാൽ തന്നെ കർത്താവിന് നമ്മളുള്ള സ്നേഹം വളരെ വ്യക്തമാണ്. ഇന്നത്തെ ഒന്നാം വായന നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അത് ഒരു രാത്രി കർത്താവ് ജാഗ്രതായി വർത്തിച്ച രാത്രി, ഹോളി നൈറ്റ്. നമ്മൾ പെസഹ ജാഗരം എന്ന് പറയല്ലേ, അത് രാത്രിയാണ് പെസഹ ജാഗരം. അത് നമ്മൾ അത് മസ്റ്റായിട്ട് നമ്മൾ കൊണ്ടാടുന്നൊരു കാര്യമാണ്. അത് ഈ പുറപ്പാട് അനുഭവത്തിൻ്റെ, അതിൻ്റെ പുതിയ നിയമത്തിലെ പുറപ്പാട് അനുഭവമാണ്. ഈശോയുടെ കുരിശന്മാരാണ് പെസഹ രഹസ്യങ്ങളൊക്കെ കൊണ്ടാടുന്ന പെസഹ ജാഗരം. അപ്പം അതുപോലെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് നാനൂറ്റി മുപ്പത് വർഷമാണ് ഈജിപ്തിൽ അവർ കഠിന യാതനകളിലൂടെ കടന്നുപോയത്. അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ദൈവം ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. ദൈവമാണ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. ദൈവം വലിയ പ്രതീക്ഷ പ്രതീക്ഷയോടുകൂടിയാണ്, പ്രത്യാശയോടുകൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ദൈവം ഉറക്കമൊളിച്ച രാത്രി എന്ന് പറയാം. ദൈവം ജാഗ ജാഗരം സൂക്ഷിച്ച ഹോളി നൈറ്റ്, അതാണ് ഇസ്രായേലിയരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന രാത്രി. അപ്പൊ ദൈവം ചെയ്യുന്ന പണി, ദൈവം ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്ന പരിശ്രമങ്ങൾ വളരെ വലുതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതില്ലേ? മോശയെ റെഡിയാക്കുന്നു, മോശയ്ക്ക് പറ്റാത്തത് കൊണ്ട് വർത്തമാനം പറയാൻ അഹറോനെ കൂടെ വിടുന്നു. എന്നിട്ട് ആ ഫറവോ ഹൃദയം കഠിനമാക്കിയത് കൊണ്ട് എത്ര എത്ര അത്ഭുതങ്ങൾ ചെയ്തു. അവസാനത്തെ പണിയാണ് ആദ്യജാതരെ വധിച്ചു കളയുന്നത്. അത് ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രം ദൈവം ചെയ്ത കാര്യമാണ്. ഒരു ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം ചെയ്ത കാര്യമാണ്. അപ്പം നമ്മൾ ഇതൊന്ന് ധ്യാനിക്കണം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും ദൈവം ഇത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ദൈവം. അത് വ്യക്തിപരമായിട്ടൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് നമ്മളെ തന്നെ ഒന്ന് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദൈവം എന്തുമാത്രം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ ദൈവം ഇങ്ങനെ തള്ളിക്കളയല, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെ ദൈവം അങ്ങനെ ചെയ്യല. കാരണം പുകഞ്ഞ തിരി കെടുത്തുകയില്ല, ഒടിഞ്ഞ ഞാങ്ങണ, അതായത് ചതഞ്ഞ ഞാങ്ങണ ഒടിച്ചു കളയുകയില്ല. ഈ ഞാങ്ങണ എന്ന് പറയുന്നത് അത് ഇങ്ങനെ ചെറിയ പുല്ലാണ്, ഈ ചതുപ്പ് നിലങ്ങളിലൊക്കെ വളരുന്ന, അത് ഓട എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ഈ കുറച്ച് കനമൊന്നുമില്ലാത്ത, അധികം വണ്ണമൊന്നുമില്ലാത്ത, അത് പെട്ടെന്ന് ചതഞ്ഞു പോകും. അതിൽ തന്നെ അതിൽ ക്ഷീണമാണ്. അപ്പം അതിനെ പിന്നെ ഒടിച്ച് കളയലെന്ന്. നമ്മളിങ്ങനെ പാപം ചെയ്തൊക്കെ ബലഹീനപ്പെട്ട് നിൽക്കുമ്പോൾ നിന്നെ ഞാനിനി രക്ഷിക്കല, നിനക്ക് വേണ്ടെന്നൊക്കെ ചെയ്തിട്ട് നീ ഒന്നും പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമെങ്കിലും തള്ളിക്കളയല. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. അതാണ് ദൈവം തള്ളിക്കളയല. ദൈവം പിന്നെയും പ്രതീക്ഷയോടെ കാത്തിരിക്കും വരാൻ വേണ്ടി, വരാൻ വേണ്ടി ദൈവം പ്രതീക്ഷയോടെ കാത്തിരിക്കും. അതാണ് ദൈവത്തിൻ്റെ ഒരു ഒരു രീതി. അതാണ് ദൈവം ഇങ്ങനെ കാത്ത് കാത്തിരിക്കും. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത് അവരെ അവരിൽ ദൈവം പ്രതീക്ഷ വെക്കുന്നത് കൊണ്ടാണ്. ആ ജനത്തിൽ ഒരു നന്മ ചൊരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ പല പല സമയത്ത് അവർ മറുതലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ ഒരു നമ്മുടേതല്ലാത്ത ഒരു കുറ്റം കൊണ്ട് നമുക്കൊരു ചിലപ്പോൾ സങ്കടങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ മദ്യപാനം, അതുകൊണ്ട് അത് ദൈവത്തിൻ്റെ കരുണ കിട്ടുന്നൊരു കാര്യമാണ്. അതായത് മദ്യപാനിക്കല്ല, മദ്യപാനത്തിൻ്റെ വിപത്ത് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അത് നമ്മുടെ കുറ്റമല്ലല്ലോ, ആ മദ്യപാ ആ വീട്ടുകാരുടെ കുറ്റമല്ല. മദ്യപാനി മദ്യപാനം നടത്തി നടക്കുന്നു, പക്ഷെ വീട്ടുകാരെന്ത് ചെയ്തു? വീട്ടുകാരെന്ത് തെറ്റ് ചെയ്തു? അപ്പൊ അവർക്ക് അവരെ ദൈവം പരിഗണിക്കും, പ്രത്യേകം പരിഗണിക്കും. ഇനി അനുതപിക്കുന്നവരെ ദൈവം പരിഗണിക്കും. അനുതപിക്കുന്നവരെ. നമുക്കിപ്പോൾ നമ്മുടെ തെറ്റാണ്. ഇപ്പം മദ്യപാനി മദ്യപാനി എൻ്റെ ഈശോയെ, ഞാൻ നിൻ്റെ ശരീരം, നിനക്ക് നീ എനിക്ക് തന്ന ശരീരത്തെ ഞാൻ അലങ്കോലമാക്കി, ഞാൻ ഇനി മേലെ ചെയ്യല തമ്പുരാനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം രക്ഷിക്കും. പക്ഷേ ആരും പറഞ്ഞ കേൾക്കാത്ത വിധത്തിൽ മർക്കട മുഷ്ടി പിടിച്ചാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. മർക്കട മുഷ്ടി പിടിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അത്. നമ്മളിങ്ങനെ പഴയ നിയമത്തിൽ പല സംഭവങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അബ്രാഹത്തോട് ദൈവം പറഞ്ഞത് എന്താ? നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ കടലിലെ മണൽത്തരികൾ പോലെ നിനക്ക് സന്താനം ഉണ്ടാകും. പക്ഷേ സാറ എപ്പോഴോ ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. കൂടെയുള്ള ഹാഗാറിനെ പ്രാപിക്കാൻ പറഞ്ഞു. ദാസി, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദാസിയ. അപ്പോൾ അതിനെ പ്രാപിക്കാൻ പറഞ്ഞു. അബ്രഹാം വിചാരിച്ചു നല്ല ഐഡിയ ആണല്ലോ, കുട്ടിയില്ല, ഇനി എന്ത് ചെയ്യാനാണ്, അങ്ങനെ ചെയ്യാമെന്ന് കരുതി. പക്ഷേ കർത്താവ് പറഞ്ഞത് നിനക്ക് കുട്ടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞപ്പോഴും സാറ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. കാരണം ഹാഗാറ് താൻ ഗർഭവതിയായപ്പോ ഗർഭം ധരിക്കാൻ കഴിവില്ലാത്ത സാറായെ നോക്കി ഹാഗാർ കളിയാക്കാൻ തുടങ്ങി. അപ്പൊ സാറ പിന്നെ പറയാണ്, നിങ്ങൾ കാരണമാണ് എനിക്ക് ദുരിതം ഉണ്ടായത്. സാറ പറഞ്ഞു കൊടുത്ത ഉപായമാണത്. സാറ പറഞ്ഞു കൊടുത്ത ഉപായം കേട്ടിട്ടാണ് അബ്രഹാം അത് ചെയ്തത്. എന്നിട്ട് ഇപ്പൊ അബ്രഹാത്തിനായി കുറ്റം. പക്ഷെ അബ്രഹാം നല്ല മനുഷ്യനാണ്, ഒന്നും മറുത്തു പറയുന്നില്ല. പിന്നീട് ഈ കുട്ടികൾ ജനിച്ച് അവർ വലുതായി വലുതായി കഴിഞ്ഞപ്പോൾ ഇസ്മായേലും ഇസഹാക്കും കൂടി കളിക്കാൻ തുടങ്ങി. അപ്പൊ സാറായ്ക്ക് പിടിച്ചില്ല. ആ എൻ്റെ മകനുള്ള അവകാശം അവളുടെ കൊച്ചിന് കൊടുക്കാൻ പറ്റുകയില്ല അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അബ്രഹാം എന്ത് ചെയ്യും? അബ്രഹാത്തിന്റെ കുട്ടികളല്ലേ രണ്ടും. അബ്രഹാം അസ്വസ്ഥനായി എന്നാ പറയുന്നത്. അബ്രഹാം അസ്വസ്ഥനായി. അപ്പോ അബ്രഹാം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം പറഞ്ഞു, അവളെ വിട്ടേക്കും, അവളെ പറഞ്ഞു വിട്ടേക്കും, നീ സാറ പറഞ്ഞ അനുസരിക്കൂ. ദൈവം പറഞ്ഞു.
ദൈവം പറഞ്ഞു. എന്നിട്ട് അബ്രാഹത്തിന് ദൈവം സഹായിച്ചു. കൂടെയുള്ള ഭാര്യ സഹായിക്കുന്നില്ല. പോട്ടെ, സാരമില്ല, നമ്മൾക്കിപ്പോ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി, നമുക്കും കുട്ടി ഉണ്ടായി, അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി, കുഴപ്പമില്ല, നമുക്ക് രണ്ടിനെയും കൂടി വളർത്താം എന്ന് പറയേണ്ടതിന് പകരം അതിനെ മാറ്റി നിർത്തി. അബ്രാഹം എന്ത് ചെയ്യും? അപ്പൊ അബ്രാഹത്തിന് പറയാൻ വേറെ ആരുമില്ലല്ലോ, ദൈവം മാത്രമല്ലേ ഉള്ളൂ. ദൈവത്തോട് പറഞ്ഞു. ഇനി ഹാഗാറിനെ അങ്ങനെ പറഞ്ഞു വിട്ടു. ഹാഗാർ എന്ത് തെറ്റ് ചെയ്തു? ഹാഗാർ വല്ല തെറ്റും ചെയ്തോ? സാറ പറഞ്ഞിട്ടല്ലേ അബ്രഹാം ഹാഗാറിനെ പ്രാപിച്ചത്. അങ്ങനെ മരുഭൂമിയിലൂടെ പോകുമ്പോ പട്ടിണിയായി ആ കൊച്ചിനെ ദൂരെ മാറ്റി നിർത്തിയിട്ട് ഒരു ഒരു അമ്പേറ് ദൂരം, ഒരു അമ്പ് ചെയ്താൽ എവിടം വരെ പോകും, അത്രയും ദൂരെ കൊച്ചിനെ മാറ്റി നിർത്തിയിട്ട് ഹാഗാറ്, എനിക്ക് ആ കൊച്ച് മരിക്കണത് കാണാൻ എനിക്ക് വയ്യ. അപ്പൊ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, അത് ഹാഗാറിന്റെ കാര്യത്തിൽ ഉൽപ്പത്തിയും ഇരുപത്തൊന്നാം അധ്യായമാണ്. ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഹാഗാറിനോട് ദൈവം പറയും, ഇരുപത്തൊന്ന് പതിനേഴ് പതിനെട്ടിലാണ്. പതിനേഴ് പതിനെട്ടിൽ കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതൻ അവൾ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കണ്ട, ഭയപ്പെടുകയും വേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക, അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. കണ്ടോ, ഇത് ചതഞ്ഞ ഞാങ്ങണയാ, ചതഞ്ഞ ഞാങ്ങണ കർത്താവ് ഒടിക്കുകയല്ല, കർത്താവ് ഒടിക്കുകയല്ല, ചതഞ്ഞ ഞാങ്ങണ കർത്താവ് ഒടിക്കുകയല്ല. അതാണ്. ഇനിയും ഇനി അബ്രഹാം, അബ്രഹത്തിന്റെ കാര്യം, അബ്രഹാം ആകെ പെട്ടുപോയി. അബ്രഹാം അബ്രഹത്തെ വെട്ടിലാക്കിയല്ല. അബ്രഹാം, നീ നിന്റെ പാട് നോക്കി, നീ എന്ത്, ഞാൻ എനിക്ക് സഹായിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ദൈവം തള്ളിക്കളഞ്ഞില്ല അബ്രഹത്തെ, ഹാഗാറിനെ തള്ളിക്കളഞ്ഞില്ല. മോശ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് സ്വരമില്ല, എനിക്ക് വാക്ചാതുര്യമില്ല, എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഇസ്രായേൽ ജനം തന്നെ കേൾക്കുന്നില്ല, ഇനി ഞാൻ എൻ്റെ ജനം തന്നെ കേൾക്കുന്നില്ല, പിന്നെയാണ് ഞാൻ ഫറവോയോട് പോയി പറയാൻ പോകുന്നത്, കേൾക്കുകയല്ല എന്ന് പറയുമ്പോൾ ദൈവമാണ് പറയുന്നത്, നീ പോയിട്ട് പറയാ ഞാൻ ദൈവം, എൻ്റെ ദൈവം അയച്ചതാണ്, ദൈവം അയച്ചിട്ട് വന്നതാണെന്ന് പറയുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചതഞ്ഞു കിടക്കുമ്പോൾ അതിനെ പിന്നെ ഒടിച്ചു കളയാതെ അതിനെ ശക്തിപ്പെടുത്തുന്നതാണ് ദൈവം. പുകഞ്ഞ തിരി അത് കെടുത്തിക്കളയല്ല, പുകഞ്ഞ തിരിയെ വീണ്ടും കത്താനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവനാണ് ദൈവം. ഇനിയും ലോത്തിന്റെ കാര്യത്തിലൊരു സംഭവമുണ്ട്. ലോത്തിനോട് ലോത്ത് ഇത്തിരി മടിയൊക്കെ കാണിക്കുന്നുണ്ട്. അത് പത്തൊൻപതാമത്തെ അധ്യായത്തിലാണ്. ഉൽപ്പത്തി പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ലോത്ത് സൊദോം ഗൊമോറ നശിപ്പിക്കാൻ പോവുകയാണ്. ലോത്തിനോട് പറഞ്ഞ് എല്ലാം എടുത്തോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ലോത്ത് മടി പിടിച്ച് നിൽക്കുന്നു. വചനാണ്, ലോത്ത് എന്നാൽ അവൻ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നിയത് കൊണ്ട് ആ മനുഷ്യൻ, ആ മനുഷ്യർ, അതായത് ദൂതന്മാരാണ്, അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു. മടി പിടിച്ച് നിൽക്കുന്നവരെ പോലും ചതഞ്ഞ ഞാങ്ങണ, ചതഞ്ഞ ഞാങ്ങണ എങ്കിൽ അവിടെ കിടന്നോ, അവിടെ കിടന്ന് നശിക്കെന്ന് പറയാതെ ചതഞ്ഞ ഞാങ്ങണയെ ഒടിച്ചു കളയാതെ തമ്പുരാൻ കൈക്ക് പിടിച്ച് കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ട് വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പിന്തിരിഞ്ഞ് നോക്കരുത്, പിന്തിരിഞ്ഞ് നോക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ലോത്തിന്റെ ഭാര്യ ആ കൊള്ള ഒന്ന് നോക്കിയാൽ എന്താ കുഴപ്പം നോക്കി. അതാണ് മർക്കട മുഷ്ടി രക്ഷിക്കാൻ പറ്റില്ല, അപ്പൊ ഉപ്പ് തീണായിപ്പോയി. പക്ഷേ ബലഹീനതകൾ ദൈവം രക്ഷിക്കും, നമ്മുടെ കുറ്റം കൊണ്ടല്ലെങ്കിൽ ദൈവം രക്ഷിക്കും. അതാണ് ചതഞ്ഞ ഞാങ്ങണ ഒടിക്കല.
പുകയുന്ന തിരി കെടുത്തുകയില്ല. ഇത് കർത്താവ് കർത്താവ് വലിയ പ്രതീക്ഷയോടെ ചെയ്യുന്നതാണ്. നമ്മുടെ തെറ്റുകളൊക്കെ ക്ഷമിക്കും, നമ്മുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റും. കൂടെ നിൽക്കുവോ, കൂടെ നിൽക്കുവോ? അപ്പം ഇങ്ങനെ ദുരിതങ്ങളിൽ നിന്നൊക്കെ കരകയറ്റിയിട്ടും നമ്മൾ കർത്താവിനെ വിട്ടിട്ട് തൊട്ടിൽ ആ മറ്റേ തൂവാല കെട്ടാനും ചരട് കെട്ടാനും താക്കോല് പൂട്ടാനും പോയാൽ കർത്താവ് എന്ത് ചെയ്യും? അതാണ് ചതഞ്ഞ ഞാങ്ങണയെ ഒടിക്കേല തമ്പുരാൻ. പക്ഷേ ചതഞ്ഞ ഞാങ്ങണ ധാർഷ്ട്യം കാണിച്ചാലോ, ചതഞ്ഞ ഞാങ്ങണ വേഷം കെട്ടെടുത്താലോ? അതാണ് ചതഞ്ഞ ഞാങ്ങണ. കള്ളുകുടിയൻ ചതഞ്ഞ ഞാങ്ങണയാ. പക്ഷെ കള്ളുകുടിയൻ തീരുമാനിക്കണം, ഞാൻ ഇനി കർത്താവെ കൂടെ നിൽക്കാമെന്ന് തീരുമാനിക്കണം. വിവാഹേതര ബന്ധം പുലർത്തുന്ന പഠിക്കാത്ത കുട്ടികൾ, മാതാപിതാക്കൾ അനുസരിക്കാത്തവർ, ഇതൊക്കെ ചതഞ്ഞ ഞാങ്ങണകളാ. പക്ഷെ കർത്താവിന് പ്രതീക്ഷയുണ്ട്, കർത്താവ് ഒടിച്ച് കളയല. അത് പുകഞ്ഞ തിരിയ, പുകഞ്ഞ തിരി പുറത്ത്, പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ നാട്ടുകാർ തള്ളിക്കളഞ്ഞാലും കർത്താവ് തള്ളിക്കളയല. കർത്താവ് പ്രതീക്ഷ വയ്ക്കും. പക്ഷെ പുകഞ്ഞ കൊള്ളി കർത്താവിൻ്റെ കൂടെ നിൽക്കണം. പുകഞ്ഞ കൊള്ളി കർത്താവിനെ തള്ളിക്കളഞ്ഞ് അങ്ങനെ പോകാൻ പാടില്ല. അതാണ് ഇത്. ഇത് കർത്താവിൻ്റെ വലിയ കരുണയാണ്. ഇത് കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. ഇങ്ങനെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാലിലും പറയുന്നൊരു കാര്യമാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാല്, ഇസ്രായേൽ പറയട്ടെ, കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ, കർത്താവ് നമ്മോട് കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഇല്ല, ചെങ്കടലിലൂടെ പോകുമ്പോൾ, ചെങ്കടലിന് മുന്നിലെത്തുമ്പോൾ അവര് കർത്താവ് പക്ഷത്തില്ലായിരുന്നെങ്കിൽ ചെങ്കടൽ വിഴുങ്ങിക്കളയുമായിരുന്നു. അതാണ് കർത്താവ് പക്ഷത്തുണ്ട്, കർത്താവ് കൂടെ ഉണ്ട്. ചതഞ്ഞ ഞാങ്ങനെ രക്ഷിക്കാൻ കർത്താവ് കൂടെ ഉണ്ട്. പുകയുന്ന തിരിയെ വീണ്ടും കത്തിക്കാൻ കർത്താവ് കൂടെ ഉണ്ട്. കർത്താവിൻ്റെ കൂടെ നിൽക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടേതല്ലാത്ത കുറ്റം ചിലപ്പോൾ അത് ദൈവം ക്ഷമിക്കും. നമ്മുടേതല്ലാത്ത കുറ്റം നമ്മൾ സഹിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ സോറി പറഞ്ഞ ധൂർത്തപുത്രൻ ധൂർത്തപുത്രൻ സോറി പറഞ്ഞപ്പോഴും കർത്താവ് രക്ഷിച്ചു, സുന്ദരമായിട്ട് രക്ഷിച്ചു. അപ്പാ അപ്പാ തെറ്റിപ്പോയപ്പാ എന്ന് പറഞ്ഞപ്പോ എല്ലാം കിട്ടിയില്ലേ? വീട്ടിൽ വരാനുള്ള പ്രതീക്ഷ, പ്രത്യാശ ഉണ്ടായി. അതാണ് പ്രതീക്ഷ വയ്ക്കും. പിതാവ് പ്രതീക്ഷ വെച്ചു, അവൻ വരും, അവൻ വരും എന്ന് പ്രതീക്ഷ വെച്ചു. അതാണ് ദൈവം പ്രതീക്ഷ വയ്ക്കുന്നവനാണ് ദൈവം. അപ്പോൾ അങ്ങനെ അവൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്തൊക്കെ കിട്ടി? അവൻ ചോദിക്കാത്തതെല്ലാം കിട്ടിയില്ലേ? പലരും കുമ്പസാര കൂട്ടി വന്നിട്ട് പാപം പറയുന്നതിന് പകരം പ്രാർത്ഥനകളാ പറയുന്നത്. പക്ഷെ ധൂർത്തപുത്രന്റെ കഥയിലെ പ്രാർത്ഥന ഒന്നും പറയണ്ടെന്ന്, നിങ്ങൾ പാപം പറയൂ. പാപം പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാത്തത് കൂടി ദൈവം തരും. അതാണ് അതാണ് യഥാർത്ഥത്തിൽ കുമ്പസാരം. ചോദിക്കാത്തത് കൂടി തരും, കെട്ടിപ്പിടിച്ച് ചുംബനവും തരും. അത് ധൂർത്തപുത്രന് കിട്ടി. ഇനി വേറെ ആരെങ്കിലും നമ്മളെ നാട്ടുകാർ പരസ്യമായിട്ട് നമ്മളെ അവഹേളിച്ചാൽ, ആ അവൻ കൊള്ളരുതാത്തവനല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിപ്പം നന്നായി എന്ന് പറഞ്ഞ അപ്പൻ മൂത്ത മകനോട് പറഞ്ഞ പോലെ നമുക്ക് വേണ്ടി ദൈവം സംരക്ഷണമൊരുക്കും. അതാണ് ദൈവം ചതഞ്ഞ ഞാങ്ങനെ ഒടുക്കിയല, പുകഞ്ഞ തിരിയും അത് കെടുത്തുകയില്ല.
നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. നമുക്ക് ഇനിയും സാധ്യതയുണ്ട്. ദൈവം പ്രതീക്ഷ വെച്ചിരിക്കുക, ഇനിയും സാധ്യതയുണ്ട് നമുക്ക് രക്ഷപ്പെടാൻ. കർത്താവിൻ്റെ കൂടെ നിൽക്കണം. കർത്താവിനത് തോന്നട്ടെ, കർത്താവിന് തോന്നട്ടെ. നമ്മളിങ്ങനെ ചരട് കെട്ടാനും താക്കോല് പൂട്ടാനും അത് തൊട്ട് ഇങ്ങനെ ഈ തൂവാല കെട്ടി തൂക്കിയിടാനും ഒക്കെ പോയി കഴിഞ്ഞാൽ കർത്താവിന് തോന്നുകയില്ല കൂടെ നിൽക്കുന്നുണ്ടെന്ന്. കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ഞായറാഴ്ച ആചരിക്കുകയും കുടുംബപ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ കർത്താവിന് തോന്നും ഇവനെ രക്ഷപ്പെടുത്താൻ ഇത്തിരി എളുപ്പമാണ്, കാരണം കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഒരു സാധ്യതയുണ്ട് എന്ന് ദൈവത്തിന് തോന്നും. ചതഞ്ഞ ഓട ഓടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. ചതഞ്ഞ ഓട ഓടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനെ, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താൽ എന്നാവ് വരളുമ്പോൾ ഹാഗാറിൻ പൈതലിൻ കരച്ചിലെ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? എഴുന്നേറ്റ് നിന്നിട്ട് ഒന്ന് നമ്മളെ ദൈവം രക്ഷിക്കും. ചതഞ്ഞ് ഞാങ്ങണ ഒടിക്കല. എവിടെയെങ്കിലും ചതഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ, പുകഞ്ഞ അവസ്ഥയുണ്ടെങ്കിൽ അതെല്ലാം ദൈവം ശരിയാക്കും. നമുക്കൊന്ന് കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. പ്രതീക്ഷ വയ്ക്കുന്ന കർത്താവേ, ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഉറക്കമുളച്ചിരുന്ന ഇസ്രായേൽ ജനത്തെ ആ രാത്രി ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാൻ അങ്ങനെ പരിശ്രമിക്കുന്ന ദൈവമേ, നിന്റെ പരിശ്രമങ്ങളൊന്നും പാഴായി പോകാതെ കർത്താവേ ഞങ്ങളത് പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പുത്രനെ അയച്ച് പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഇന്ന് ജീവിക്കുന്ന തമ്പുരാനായി പരിശുദ്ധ കുർബാന എഴുന്നള്ളിയിരിക്കുമ്പോൾ കത്തോലിക്ക വിശ്വാസ ജീവിതം ഒരു ദുരാചാരങ്ങൾക്കും വഴിമാറിക്കൊടുക്കാതെ, കത്തോലിക്ക വിശ്വാസ ജീവിതം, കൗദാശിക ജീവിതം, ഞായറാഴ്ച ആചരണം, ഇതെല്ലാം ചെയ്ത് കർത്താവെ നിന്റെ പക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ കർത്താവെ ഞങ്ങൾക്ക് ചതവുണ്ട്, ഞങ്ങൾക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിതം ചതഞ്ഞ ഞാങ്ങണ പോലെയാണ്. കർത്താവെ അത് ഒടിച്ചു കളയല്ലേ, അതിനെ ജീവിപ്പിക്കണമേ. പുകഞ്ഞ തിരി പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയാതെ കർത്താവേ അത് വീണ്ടും എണ്ണയിട്ട് കത്തിക്കണമേ. കർത്താവേ വീണ്ടും പ്രകാശിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ സംഭവിക്കട്ടെ. വിശ്വാസത്തോടെ ദൈവത്തോട് പക്ഷം ചേർന്ന് ദൈവത്തെ വിളിക്കുന്ന ദാസീദാസന്മാരുടെ ജീവിതത്തിൽ കർത്താവെ ഇസ്രായേൽ ജനത്തിന്റെ അവരുടെ കഷ്ടതയിൽ ആ രാത്രിക്ക് രാത്രി ഇടപെട്ട് അവരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന പോലെ ഒരൊറ്റ തീർത്ഥാടനം വഴി കർത്താവെ, ഒരൊറ്റ കുർബാന വഴി ദൈവജനം വിടുതൽ പ്രാപിക്കട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ, ജോലി ലഭിക്കട്ടെ, കടബാധ്യത മാറട്ടെ, വീട് പണി പൂർത്തിയാകട്ടെ, നല്ല ഉറങ്ങാൻ പറ്റുന്ന രാത്രികൾ ഉണ്ടാകട്ടെ. ഹാലലൂയ, ഹാലലൂയ. ഞൊടിയിട കൊണ്ട് കാര്യം ചെയ്യാൻ കഴിവുള്ള തമ്പുരാനെ, അല്പസമയം കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള തമ്പുരാനെ, കർത്താവേ ചതഞ്ഞ ഞാങ്ങനെ ഒടിച്ചു കളയല്ലേ തമ്പുരാനെ, പുകഞ്ഞ തിരികെ അങ്ങ് കെടുത്തി കളയല്ലേ തമ്പുരാനെ. ഞങ്ങൾക്ക് വിശ്വാസമാണ് തമ്പുരാനെ, ഞങ്ങൾ പരിശ്രമിച്ചോളാം കർത്താവേ, ഞങ്ങൾ കൂടെ നിന്നോളാം കർത്താവേ. യേശുവേ hallelujah, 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 hallelujah. ആരാധന, ആരാധന. ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. പരിശുദ്ധ അമ്മേ, തമ്പുരാന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ.